ഫ്രാൻസ് സൂപ്പർ താരം കിലിയൻ എംബപ്പെ ഇനി റയൽ മാഡ്രിഡിനായി കളിക്കും. സാന്റിയാഗോ ബെർണബ്യൂവിൽ ആരാധകർക്ക് മുന്നിൽ ഈ 25-കാരനെ ക്ലബ്ബ് ഔദ്യോഗികമായി അവതരിപ്പിച്ചു. 2029 വരെയാണ് അദ്ദേഹം റയൽ മാഡ്രിഡിനായി ബൂട്ടണിയുക. 9-ാം നമ്പർ ജേഴ്സിയിലാകും റയലിനായി അദ്ദേഹം ഇറങ്ങുന്നത്. 2009-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും റയൽ മാഡ്രിഡിലെത്തിയ ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യം അണിഞ്ഞിരുന്നത് 9-ാം നമ്പർ ജേഴ്സിയായിരുന്നു. നേരത്തെ PSG-യിൽ 10-ാം നമ്പർ ജേഴ്സിയിലായിരുന്നു എംബപ്പെ കളിച്ചിരുന്നത്. മുമ്പ് ഫ്രാൻസിന്റെ തന്നെ താരമായിരുന്ന കരീം ബെൻസിമയും റയൽ മാഡ്രിഡിൽ 9-ാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്നു. PSG വിട്ട എംബപ്പെ ഫ്രീ ട്രാൻസ്ഫറിലാണ് മാഡ്രിഡിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഏകദേശം നടക്കുമെന്നുറപ്പായ ഡീൽ അവസാന നിമിഷം പാളിയിരുന്നു. തുടർന്ന് ഈ വർഷമാണ് റയൽ മാഡ്രിഡിന് താരത്തെ സ്വന്തമാക്കാനായത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.